അറബിക്കടലിൽ ന്യൂനമർദ്ദം, സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു. കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് തുടരുകയാണ്. നാളെ എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. തെക്കുകിഴക്കൻ അറബിക്കടലിൽ സമുദ്രനിരപ്പിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടു. ഈ ചക്രവാത ചുഴി ഒക്ടോബർ പത്തൊമ്പതാം തീയതിയോടെ അറബിക്കടലിൽ കേരള തീരത്തിനും ലക്ഷദ്വീപിനുമിടയിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കും. കേരളത്തിൽ വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. സംസ്ഥാനത്ത് വരും മണിക്കൂറിൽ എല്ലാ ജില്ലകളിലെയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. ഇന്തോനേഷ്യയിലെ പാപ്പുവ പ്രവിശ്യയിൽ വൻ ഭൂകമ്പം, ആറ് പോയിന്റ് ഏഴ് തീവ്രത, എഴുപത് കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പമുണ്ടായത്. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സുനാമി മുന്നറിയിപ്പ് ഇതുവരെ നൽകിയിട്ടില്ല.